മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൽ ഓണം വിപണി ആരംഭിച്ചു. കൺസ്യൂമർ ഫെഡിന്റെ പത്ത് ഉൽപ്പന്നങ്ങളുടെ കിറ്റാണ് ഓണം വിപണിയിൽ വിൽപ്പന നടത്തുന്നത്. ബാങ്ക് പ്രസിഡന്റ് വി എം ശശി ആദ്യ വിൽപ്പന നിർവഹിച്ചു.
പ്രിയപ്പെട്ട സഹകാരികളെ, ഇത് കേരള ഗവൺമെന്റിന്റെ കൺസ്യൂമർ ഫെഡ് വിതരണം ചെയ്യുന്ന സബ്സിഡിയുള്ള പത്തിനം ഉൽപ്പന്നങ്ങളാണ്. അപ്പോൾ ഓണം പ്രമാണിച്ച്, ഓണം ഈ വർഷം വലിയ ആഘോഷമൊന്നുമില്ല. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പരമാവധി ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ പ്രാവശ്യത്തെ ഓണം കടന്നു പോകുന്നത്. അങ്ങനെയാണെങ്കിലും ആളുകൾക്ക് ആഹാരം കഴിക്കണമല്ലോ. അതിനുവേണ്ടിയുള്ള ഉൽപ്പന്നങ്ങളാണ് വില കുറച്ച് സബ്സിഡി ഇനത്തിൽ കേരളത്തിലെ ഗവൺമെൻറ് കൺസ്യൂമർ ഫെഡ് വഴി വിതരണം ചെയ്യുന്നത്. ഈ പ്രാവശ്യമുള്ള ക്രമീകരണത്തെ സംബന്ധിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ടോക്കൺ വാങ്ങി പോകേണ്ടതില്ല. ടോക്കൺ വാങ്ങി ഇവിടെ നിന്ന് ഉൽപ്പന്നം വാങ്ങിയിട്ട് പോയാൽ മതി. രണ്ട് പ്രാവശ്യം വരാൻ വരണമെന്നില്ല. ടോക്കൺ വാങ്ങുക, സാധനങ്ങൾ വാങ്ങുക, പോകുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടിയിട്ടില്ല. അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് പേർക്ക് കൊടുക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ആയുള്ളൂ. അത് അതുകൊണ്ടാണ് ഇത് ഒറ്റ ദിവസം കൊണ്ട് കൊടുത്തു തീർക്കണമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ പ്രാ ഇതിനു മുമ്പത്തെ പ്രാവശ്യമെല്ലാം നമുക്ക് ഒന്നിലധികം യൂണിറ്റുകൾ കിട്ടിയിരുന്നു. ഈ പ്രാവശ്യം അത്രയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് തന്നെയാണ് ഇത് കൊടുത്തു തീർക്കുന്നത്. അതുകൊണ്ട് ഇതിനകത്ത് വേറെ തർക്കങ്ങളും വിഷയങ്ങളൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. സമാധാനപരമായി ക്യൂ നിന്ന് തന്നെ ഈ ഇവിടെ ബില്ലെഴുതി പൈസ വാങ്ങി കൊടുത്ത് സാധനം വാങ്ങി പോകാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Bank vice president C G Venugopal, K J Sebastian, P A Sivasankaran, K A Ibrahim, K N Rajeesh, bank secretary P H Sabu എന്നിവർ സംബന്ധിച്ചു.